നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. ഇന്ത്യ ജപ്പാൻ സമഗ്ര സഹകരണം ഉറപ്പാക്കുന്നതിന് പത്ത് വർഷം നീളുന്ന വികസന പദ്ധതിയുടെ രൂപരേഖയ്ക്ക് ധാരണയായി. ഷാൻഹായ് ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ചൈനയിലേക്ക്. അമീബിക് മസ്തിഷ്കജ്വരം തടയാൻ ഇന്നും നാളെയും സംസ്ഥാനത്ത് ജലമാണ് ജീവൻ ക്യാമ്പയിൻ സംഘടിപ്പിക്കും. ആനക്കാംപൊയിൽ മേപ്പാടി തുരങ്കപാതയുടെ നിർമ്മാണം നാളെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. മണ്ണിടിച്ചിലുണ്ടായ താമരശ്ശേരി ചുരം വഴി കെഎസ്ആർടിസി ബസ്സുകൾ ഉൾപ്പെടെ വാഹനങ്ങൾ നിയന്ത്രണ വിധേയമായി കടത്തിവിടാൻ തീരുമാനം. ഓളപ്പരപ്പിലെ ജലരാജാവിനെ നിശ്ചയിക്കുന്ന ആലപ്പുഴ നെഹ്റു ട്രോഫി ജലോത്സവം ഇന്ന്. വാർത്തകൾ വിശദമായി. ഇന്ത്യ ജപ്പാൻ സമഗ്ര സഹകരണം ശക്തമാക്കുന്നതിന് പത്ത് വർഷം നീളുന്ന വികസന പദ്ധതിയുടെ രൂപരേഖയ്ക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ജപ്പാൻ പ്രധാനമന്ത്രി ഷിഗേരു ഇഷിബയും തയ്യാറാക്കി. ടോക്കിയോയിൽ ഇന്ത്യ ജപ്പാൻ ഉച്ചകോടി ചർച്ചകൾക്ക് ശേഷമാണ് തന്ത്രപരമായ സാമ്പത്തിക സാങ്കേതിക സഹകരണത്തിന് ഇരു പ്രധാനമന്ത്രിമാരും ധാരണയിലെത്തിയത്. Desk report.
നിക്ഷേപം, കണ്ടുപിടുത്തം, പരിസ്ഥിതി, സാങ്കേതികവിദ്യ, ആരോഗ്യം, ഗതാഗതം എന്നിവയടക്കം മേഖലകളിൽ ഇരു രാജ്യങ്ങളും പങ്കാളിത്ത സംരംഭങ്ങളിലേർപ്പെടും. പത്ത് ട്രില്യൺ യെൻ അടുത്ത പത്ത് വർഷങ്ങളിൽ ജപ്പാൻ ഇന്ത്യയിൽ നിക്ഷേപിക്കും. നിർമ്മിത ബുദ്ധി, സെമി കണ്ടക്ടർ, പരിസ്ഥിതി, ആരോഗ്യ പരിരക്ഷ തുടങ്ങിയ മേഖലകൾക്ക് പ്രാധാന്യം നൽകിയായിരിക്കും ചെറുകിട ഇടത്തരം സംരംഭങ്ങളും സ്റ്റാർട്ടപ്പുകളും ഇതിന്റെ ഭാഗമായി ആരംഭിക്കുന്നത്. ഇന്ത്യയ്ക്കും ജപ്പാനുമിടയിൽ മനുഷ്യവിഭവശേഷി കൈമാറുന്നതിനും ഉച്ചകോടിയിൽ ധാരണയായി. I S ആർഒയും ജപ്പാൻ ബഹിരാകാശ ഏജൻസിയായ ജാക്സയും ചന്ദ്രയാൻ അഞ്ച് ദൌത്യത്തിൽ ഒന്നിച്ച് പ്രവർത്തിക്കാനും കരാറായി. സുരക്ഷാ സഹകരണത്തിൽ സംയുക്ത പ്രസ്താവന നടത്താനും നരേന്ദ്രമോദിയും ഇഷിബയും തീരുമാനിച്ചതായി വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി അറിയിച്ചു. ജപ്പാൻ സന്ദർശനത്തിന് ശേഷം ടിയാൻജിനിലെ ഷാൻഹായ് കോർപ്പറേഷൻ സംഘടനയുടെ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ നരേന്ദ്രമോദി ഇന്ന് ചൈനയിലേക്ക് പുറപ്പെടും.
പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജനയിൽ തൃശൂർ എടക്കഴിയൂരിൽ സംയോജിത ആധുനിക തീരദേശ മത്സ്യഗ്രാമത്തിന്റെ നിർമ്മാണം കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു. രാജ്യം വികസിതമാകണമെങ്കിൽ ഓരോ കുടുംബവും വികസിക്കണമെന്നും വ്യക്തിഗത വരുമാനം വർദ്ധിപ്പിക്കാൻ ഓരോരുത്തരും കഠിനമായി അധ്വാനിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാനത്ത് ഒൻപത് തീരദേശ മത്സ്യബന്ധന ഗ്രാമങ്ങളിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. അമീബിക് മസ്തിഷ്കജ്വരം തടയാൻ ഇന്നും നാളെയും സംസ്ഥാനത്ത് ജലമാണ് ജീവൻ ക്യാമ്പയിൻ സംഘടിപ്പിക്കും. ഇതിന്റെ ഭാഗമായി സംസ്ഥാനത്തെ മുഴുവൻ വീടുകളിലെയും സ്ഥാപനങ്ങളിലെയും കിണറുകൾ ക്ലോറിനേറ്റ് ചെയ്യും. ജലസംഭരണ ടാങ്കുകൾ കഴുകി വൃത്തിയാക്കുകയും ചെയ്യും. ആരോഗ്യവകുപ്പ്, തദ്ദേശ സ്ഥാപനങ്ങൾ, ഹരിതകേരളം മിഷൻ, ജലവിഭവ വകുപ്പ് എന്നിവയുടെ നേതൃത്വത്തിലാണ് ജനകീയ ക്യാമ്പയിൻ നടത്തുന്നത്.
ആനക്കാംപൊയിൽ മേപ്പാടി തുരങ്കപാതയുടെ നിർമ്മാണം നാളെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. കോഴിക്കോട് വയനാട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന എട്ട് ദശാംശം ഏഴ് മൂന്ന് കിലോമീറ്റർ നാലുവരി തുരങ്കപാതയാണ് നിർമ്മിക്കുന്നത്. തുരങ്കപാതയെ കോഴിക്കോട് ജില്ലയിലെ മറിപ്പുഴ മുത്തപ്പൻപുഴ ആനക്കാംപൊയിൽ റോഡുമായി ബന്ധിപ്പിക്കും. പൊതുമരാമത്ത് വകുപ്പിനാണ് പദ്ധതിയുടെ മേൽനോട്ട ചുമതല. കിഫ്ബി ഫണ്ടിൽ നിന്ന് രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന പദ്ധതിക്ക് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം ജൂൺ പതിനെട്ടിന് അന്തിമാനുമതി നൽകിയിരുന്നു. നശാമുക്ത് ന്യായ അഭിയാൻ ലഹരിവിരുദ്ധ ക്യാമ്പയിന് ഇന്ന് തിരുവനന്തപുരത്ത് തുടക്കമാകും. ഉച്ചയ്ക്ക് വഴുതക്കാട് ടാഗോർ തിയേറ്ററിൽ സുപ്രീംകോടതി ജഡ്ജിയും ദേശീയ ലീഗൽ സർവീസസ് അതോറിറ്റി എക്സിക്യൂട്ടീവ് ചെയർമാനുമായ ജസ്റ്റിസ് സൂര്യകാന്ത് ഉദ്ഘാടനം ചെയ്യും. ഹൈക്കോടതി chief justice justice Nitin Jamdar വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. മന്ത്രി എം ബി രാജേഷ് മുഖ്യപ്രഭാഷണം നടത്തും. വിമുക്തിയുടെ നേതൃത്വത്തിലാണ് ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. സുപ്രീംകോടതിയിലെയും കേരള ഹൈക്കോടതിയിലെയും ജഡ്ജിമാരും ചീഫ് സെക്രട്ടറിയടക്കം മുതിർന്ന ഉദ്യോഗസ്ഥരും പങ്കെടുക്കും. കോഴിക്കോട് എൻ ഐ ടിയുടെ ഇരുപത്തിയൊന്നാം ബിരുദദാന ചടങ്ങ് വൈകിട്ട് ക്യാമ്പസിൽ നടത്തും. ക്യാമ്പസ് രവീന്ദ്രനാഥ ടാഗോർ ഓഡിറ്റോറിയത്തിൽ ആയിരത്തി തൊള്ളായിരത്തി പത്ത് വിദ്യാർത്ഥികൾ ബിരുദം ഏറ്റുവാങ്ങും. കേന്ദ്ര വിദ്യാഭ്യാസ സഹമന്ത്രി ഡോക്ടർ സുകാന്ത മജുംദാർ മുഖ്യാതിഥിയായി പങ്കെടുത്ത് ബിരുദദാന പ്രഭാഷണം നടത്തും. L and T director T Madhavadas വിശിഷ്ടാതിഥിയായിരിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജനങ്ങളുമായി ആശയങ്ങൾ പങ്കുവയ്ക്കുന്ന പ്രതിമാസ റേഡിയോ പ്രഭാഷണ പരിപാടി മൻ കി ബാത് നാളെ രാവിലെ പതിനൊന്നിന് ആകാശവാണി ദൂരദർശൻ ശൃംഖലകളിൽ പ്രക്ഷേപണം ചെയ്യും. മൻ കി ബാത്തിന്റെ നൂറ്റിയിരുപത്തിയഞ്ചാം പതിപ്പാണിത്. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. മണ്ണിടിച്ചിലുണ്ടായ താമരശ്ശേരി ചുരം വഴി കെഎസ്ആർടിസി ബസ്സുകൾ ഉൾപ്പെടെ വാഹനങ്ങൾ നിയന്ത്രണ വിധേയമായി കടത്തിവിടാൻ തീരുമാനിച്ചു. ഇരുഭാഗത്തുനിന്നും വാഹനങ്ങൾ പോലീസ് സഹായത്തോടെ കൃത്യമായ ഇടവേളകളിൽ കടത്തിവിടും. മൾട്ടി ആക്സിൽ വാഹനങ്ങൾക്ക് നിരോധനം തുടരും. കോഴിക്കോട് കളക്ടറേറ്റിൽ ചേർന്ന ഓൺലൈൻ യോഗത്തിലാണ് തീരുമാനം. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
മഴ ശക്തമായാൽ ചുരത്തിൽ വീണ്ടും ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുമെന്ന് കോഴിക്കോട് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് അറിയിച്ചു. റോഡിന് മുകളിലെ പാറയുടെ അവസ്ഥ പരിശോധിക്കാൻ കോഴിക്കോട് എൻ ഐ ടിയുടെ സഹായത്തോടെ ജി പി ആർ സംവിധാനം ഉപയോഗപ്പെടുത്തുന്നതിന് കലക്ടർ നിർദ്ദേശം നൽകി. ഡ്രോൺ പരിശോധനയും നടത്തും. ചുരം വ്യൂ പോയിന്റിൽ വിനോദസഞ്ചാരികൾക്ക് വിലക്കേർപ്പെടുത്തി. ചുരം വ്യൂ പോയിന്റിൽ വിനോദസഞ്ചാരികൾക്ക് വിലക്കേർപ്പെടുത്തി. അവിടെ വാഹനം നിർത്തി സമയം ചെലവഴിക്കുന്നത് കർശനമായി നിരോധിക്കും. അഗ്നിരക്ഷാസേനയുടെ ഒരു യൂണിറ്റിനെ ചുരത്തിൽ വിന്യസിക്കുകയും ചെയ്യും.
മൃഗസംരക്ഷണ വകുപ്പിന്റെ ഇ സമൃദ്ധ സമഗ്ര ഓൺലൈൻ പ്ലാറ്റ്ഫോറം അടൂരിൽ മന്ത്രി ജെ ചിഞ്ചുറാണി രാവിലെ ഉദ്ഘാടനം ചെയ്യും. പത്തനംതിട്ടയിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പാക്കിയ പദ്ധതി സംസ്ഥാന വ്യാപകമാക്കുന്ന ചടങ്ങും മന്ത്രി ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാനത്തെ നൂറ്റിമുപ്പത് മൃഗാശുപത്രികളിൽ ഇ സമൃദ്ധ പദ്ധതി ഇതോടെ പ്രവർത്തന സജ്ജമാകും. പദ്ധതിയിൽ കർഷകർക്ക് മൃഗചികിത്സ മുൻകൂട്ടി ബുക്ക് ചെയ്യാനും പരിപാലന സേവനങ്ങൾ നേടാനും കഴിയും. എയർ കമഡോർ തൃശൂർ ദേശമംഗലം മാങ്ങാട്ടിൽ കാരക്കാട് ചന്ദ്രശേഖരൻ ബംഗളൂരുവിൽ അന്തരിച്ചു. അദ്ദേഹത്തിന് തൊണ്ണൂറ്റിരണ്ട് വയസ്സായിരുന്നു. വിശിഷ്ട സേവാ മെഡൽ അടക്കം ഒട്ടേറെ ബഹുമതികൾ നേടിയ അദ്ദേഹം വ്യോമസേനയിൽ പതിനോരായിരം മണിക്കൂറിലേറെ വിമാനം പറപ്പിച്ച വൈമാനികനാണ്. ബിജെപി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറിന്റെ പിതാവാണ് air commodore M K Chandrasekhar. സംസ്കാരം പിന്നീട് നടത്തും.
കണ്ണൂർ കണ്ണപുരത്തിനടുത്ത് കീഴറയിൽ പുലർച്ചെ രണ്ടു മണിയോടെ വാടക വീട്ടിലുണ്ടായ സ്ഫോടനത്തിൽ ഒരാൾ മരിച്ചു. വീട് പൂർണ്ണമായി തകർന്നു. സമീപത്തെ വീടിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. മരിച്ചയാളെ തിരിച്ചറിഞ്ഞിട്ടില്ല. അനധികൃത പടക്ക നിർമ്മാണത്തിനിടെ സ്ഫോടനം ഉണ്ടായെന്നാണ് കരുതുന്നതെന്ന് പോലീസ് പറഞ്ഞു. ഓളപ്പരപ്പിലെ ജലരാജാവിനെ നിശ്ചയിക്കുന്ന ആലപ്പുഴ നെഹ്റു ട്രോഫി ജലോത്സവം ഇന്ന് ഉച്ചയ്ക്ക് രണ്ടിന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പുന്നമട കായലിൽ ജലോത്സവം ഉദ്ഘാടനം ചെയ്യും. ആകാശവാണി ആലപ്പുഴ പ്രതിനിധി രവികുമാർ.
ആൾക്കൂട്ടങ്ങൾ ഓളപ്പരപ്പിൽ ഒട്ടിച്ചേർന്ന കരിനാഗങ്ങളെപ്പോലെ ചീറിപ്പായുന്ന അത്ഭുത കാഴ്ചയാണ് നെഹ്റു ട്രോഫി ജലോത്സവം. ഇരുപത്തിയൊന്ന് ചുണ്ടന്മാർ ഉൾപ്പെടെ എഴുപത്തിയൊന്ന് ജലരാജാക്കന്മാരാണ് ഇന്ന് പുന്നമടക്കായലിൽ ജലയുദ്ധത്തിനിറങ്ങുന്നത്. അയ്യായിരത്തിലധികം തുഴച്ചിൽക്കാർ മാറ്റുരയ്ക്കുന്ന മേളയാണിത്. ഒരേ സമയം ഇത്രയധികം കായിക താരങ്ങൾ പങ്കെടുക്കുന്ന ഒരു മത്സര ഇനം ലോകത്ത് മറ്റെങ്ങും കാണില്ല. സംസ്ഥാന ടൂറിസം വകുപ്പ് നടത്തുന്ന ചാമ്പ്യൻസ് ബോട്ട് ലീഗിൽ മത്സരിക്കുന്ന ചുണ്ടൻ വള്ളങ്ങളെ തിരഞ്ഞെടുക്കുന്ന യോഗ്യതാ മത്സരം കൂടിയായതിനാൽ പോരാട്ടം തീപാറും. ഏറ്റവും കുറഞ്ഞ സമയമെടുത്ത് ഫിനിഷ് ചെയ്യുന്ന വള്ളങ്ങളെയാണ് ഫൈനലിൽ മത്സരിപ്പിക്കുന്നത്. അതിനാൽ പ്രാഥമിക തലം മുതൽ തീപാറുന്ന പോരാട്ടം ഉറപ്പാണ്.
പാരീസ് ലോക ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയുടെ സാത്വിക് സായിരാജ് രങ്കിറെഡ്ഡി ചിരാഗ് ഷെട്ടി സഖ്യം സെമിഫൈനലിൽ പ്രവേശിച്ചു. ലോക രണ്ടാം സ്ഥാനക്കാരായ മലേഷ്യൻ ജോഡിയെയാണ് ഇന്ത്യൻ സഖ്യം പരാജയപ്പെടുത്തിയത്. ഇന്ന് സെമിഫൈനലിൽ സാത്വിക് ചിരാഗ് സഖ്യം ചൈനീസ് ജോഡിയെ നേരിടും. കാലിക്കറ്റ് സർവകലാശാലയിൽ അന്താരാഷ്ട്ര സ്റ്റേഡിയം നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട ആലോചനാ യോഗം ഇന്ന് ചേരും. സർവകലാശാലയിലെ യോഗത്തിൽ മന്ത്രി V Abdurahman, vice chancellor doctor P Raveendran, syndicate അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുക്കും. സ്റ്റേഡിയത്തിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് കിഫ്ബിയിൽ നിന്ന് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് മഴ തുടരുന്നു. ശക്തമായ മഴ സാധ്യത കണക്കിലെടുത്ത് കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ ഇന്ന് മഞ്ഞ ജാഗ്രതാ നിർദ്ദേശം നൽകി. കർണാടക തീരത്ത് അൻപത് കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റിന് സാധ്യതയുണ്ടെന്നും മീൻപിടുത്തക്കാർ കടലിൽ പോകരുതെന്നും മുന്നറിയിപ്പുണ്ട്. തെരുവുനായ്ക്കളെ ഓടിക്കാൻ Malappuram Areekode Vadassery government higher secondary school വിദ്യാർത്ഥികൾ വികസിപ്പിച്ച മാജിക് വടിക്ക് ദേശീയ അംഗീകാരം ലഭിച്ചു. സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥികൾ വികസിപ്പിച്ച ഉപകരണം ഡൽഹിയിലെ ഇന്നൊവേഷൻ മാരത്തണിൽ സമ്മാനം നേടി. ആശയം വാണിജ്യാടിസ്ഥാനത്തിൽ വികസിപ്പിക്കുന്നതിന് അൻപതിനായിരം രൂപ സഹായവും അനുവദിച്ചു. അർഹമായ പ്രാധാന്യവും അംഗീകാരവും നൽകി പൂരക്കളിയെ പ്രോത്സാഹിപ്പിച്ച് സംരക്ഷിക്കാൻ ഗവൺമെന്റ് പ്രതിജ്ഞാബദ്ധമാണെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. കാസർകോട് നീലേശ്വരത്ത് പൂരക്കളി അക്കാദമി സംഘടിപ്പിച്ച അവാർഡ് ദാന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. പത്തനംതിട്ട ജില്ലയിലെ ഓണാഘോഷ പരിപാടികൾ വൈകിട്ട് മന്ത്രി വീണ ജോർജ് ടൌൺ സ്ക്വയറിൽ ഉദ്ഘാടനം ചെയ്യും. ഇതിനു മുന്നോടിയായി ഓണാഘോഷ വിളംബര യാത്രയും സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ ഫറോക്ക് ഡിപ്പോയിൽ ഇന്നലെ ഇന്ധന ടാങ്കിലുണ്ടായ ചെറിയ തീപിടുത്തത്തിൽ മൂന്ന് ജീവനക്കാർക്ക് പരിക്കേറ്റു. ഇവരിൽ രണ്ടുപേരെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ലെന്ന് അധികൃതർ അറിയിച്ചു. അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ ദേവസ്വം ബോർഡിനെ മറയാക്കി പമ്പയിൽ I N D A മുന്നണിയുടെ സമ്മേളനം നടത്താനാണ് ഗവൺമെന്റും സിപിഐഎമ്മും ശ്രമിക്കുന്നതെന്ന് ബിജെപി മേഖലാ general secretary K K Surendran കുറ്റപ്പെടുത്തി. പ്രധാന വാർത്തകൾ വീണ്ടും. ഇന്ത്യ ജപ്പാൻ സമഗ്ര സഹകരണം ശക്തമാക്കുന്നതിന് പത്ത് വർഷം നീളുന്ന വികസന പദ്ധതിയുടെ രൂപരേഖയ്ക്ക് ധാരണയായി. ഷാങ്ഹായ് ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ചൈനയിലേക്ക്. അമീബിക് മസ്തിഷ്കജ്വരം തടയാൻ ഇന്നും നാളെയും സംസ്ഥാനത്ത് ജലമാണ് ജീവൻ ക്യാമ്പയിൻ സംഘടിപ്പിക്കും. ആനക്കാംപൊയിൽ മേപ്പാടി തുരങ്കപാതയുടെ നിർമ്മാണം നാളെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. മണ്ണിടിച്ചിലുണ്ടായ താമരശ്ശേരി ചുരം വഴി കെഎസ്ആർടിസി ബസ്സുകൾ ഉൾപ്പെടെ വാഹനങ്ങൾ നിയന്ത്രണ വിധേയമായി കടത്തിവിടാൻ തീരുമാനം. ഓളപ്പരപ്പിലെ ജലരാജാവിനെ നിശ്ചയിക്കുന്ന ആലപ്പുഴ നെഹ്റു ട്രോഫി ജലോത്സവം ഇന്ന്. പ്രാദേശിക വാർത്തകൾ.